ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ബാക്കി വന്ന പൊറോട്ട കൊണ്ട് ഒരു അടിപൊളി ചട്ടിപ്പത്തിരി തയ്യാറാക്കുന്ന വീഡിയോ ആയിട്ടാണ്. വളരെ സിമ്പിളാണ് കേട്ടോ. സാധാരണ നമ്മൾ ചട്ടിപ്പത്തിരി തയ്യാറാക്കുമ്പോൾ മൈദയൊക്കെ പരത്തി അങ്ങനെയാണ് തയ്യാറാക്കൽ. ഇത് അതിന്റെ ആവശ്യമൊന്നുമില്ല, വളരെ പെട്ടെന്ന് ചെയ്തെടുക്കുക. പൊറോട്ട ബാക്കിയുണ്ടെങ്കിൽ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒന്നാണ്, വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ തീർച്ചയായും നിങ്ങൾ വീഡിയോ കണ്ടു നോക്കുക. ഇത് കുക്കിംഗ് അറിയാത്തവർക്ക് പോലും ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ വളരെ സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് നിങ്ങൾ കാണുന്നെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. ഈ ഒരു ചട്ടിപ്പത്തിരി, അതായത് ഇറച്ചിപ്പത്തിരി തയ്യാറാക്കാൻ നമുക്ക് കുറച്ച് മസാല ആവശ്യമുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമുക്കതിലേക്കുള്ള മസാല തയ്യാറാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു പാൻ സ്റ്റൗവിൽ വെച്ച് നല്ലപോലെ ചൂടായതിന് ശേഷം ഒരു 1.5 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊരു 2 സവാളയാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്, കൊത്തിയരിഞ്ഞ രീതിയിൽ മുറിച്ചെടുത്തിരിക്കുന്നത്. ഇനി ഇത് നമുക്കൊരു മീഡിയം ഫ്ലെയിമിലിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നമുക്ക് എത്രയാണോ മസാല ആവശ്യം അതിനനുസരിച്ച് സവാള എടുക്കുക. ഞാനിവിടെ 2 മീഡിയം സൈസിലുള്ള സവാളയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നമുക്ക് മസാലക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉപ്പ് ചേർത്ത് കൊടുക്കുമ്പോൾ സവാള പെട്ടെന്നൊന്ന് വാടിക്കിട്ടും ചെയ്യും. ഒരു മുക്കാൽ ഭാഗം വാടിക്കിട്ടിയാൽ മതി, മുഴുവനായിട്ടൊന്നും വാടിക്കിട്ടേണ്ട ആവശ്യമില്ല. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അതിന്റെ ആ ഒരു പച്ചമണം പോകുന്നതുവരെ നമുക്ക് വീണ്ടും ഒന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയുടെയൊക്കെ ആ ഒരു പച്ചമണം മാറിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മസാലപ്പൊടികൾ ചേർക്കാം. ഞാനൊരു 1/2 ടീസ്പൂണ് മുളക് പൊടിയും ഒരു 1/2 ടീസ്പൂൺ ചിക്കൻ മസാലയും 1/4 ടീസ്പൂണ് ഗരം മസാലയും ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടിയാണ് ചേർത്തിട്ടുള്ളത്. നല്ല സ്പൈസി ആയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് ഒരു 1/2 ടീസ്പൂണോളം കുരുമുളക് പൊടിയും കൂടി ചേർത്തിട്ടുണ്ട്. കുരുമുളക് പൊടിയൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. പിന്നെ ഞാനിതിലേക്ക് പച്ചമുളക് ചേർത്തിട്ടില്ല. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾ എരിവ് എത്ര വെച്ചെങ്കിൽ അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഈ ഒരു മസാലപ്പൊടികളുടെയൊക്കെ ആ പച്ചമണം പോകുന്നത് വരെ നമുക്ക് നല്ലപോലെ ഒന്ന് ഇളക്കിയെടുക്കണം. അപ്പോൾ അത് മസാലയുടെയൊക്കെ ഒരു പച്ചമണം പോയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ചിക്കനാണ്. ഉപ്പും മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും കൂടെ ചേർത്തിട്ട് വേവിച്ചെടുത്ത ചിക്കന് ചെറുതായിട്ടൊന്നിങ്ങനെ കൈ കൊണ്ട് തന്നെ മുറിച്ചിട്ടതാണ്. മിക്സിയിലിട്ടിട്ട് നമ്മൾ ക്രഷ് ചെയ്തിട്ട് ഇടരുത്. അപ്പോൾ നമുക്ക് അതിന്റെ ആ ഒരു ടേസ്റ്റ് കിട്ടില്ല. നമ്മൾ കഴിക്കുമ്പോൾ ചെറുതായിട്ട് ഇങ്ങനെ ചിക്കന്റെ പീസൊക്കെ കടിക്കുമ്പോഴാണ് ഇതിന്റെ ആ ഒരു കറക്റ്റ് ടേസ്റ്റ് കിട്ടുള്ളൂ. ഇനി ഈ ഒരു സവാളയിൽ കടന്നിട്ട് ചിക്കൻ നല്ലപോലെ ഒന്ന് സെറ്റായി വരണം. ഈ ഒരു സമയത്ത് നമുക്കിതിൽ ഉപ്പുണ്ടോ നോക്കാം കേട്ടോ. ഉപ്പ് കുറവാണെങ്കിൽ ഒന്നും കൂടി ചേർത്ത് കൊടുക്കാം.
അപ്പോൾ നമ്മുടെ മസാലയൊക്കെ ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇത് തണുക്കാനായിട്ട് വെക്കാം. അടുത്തതായിട്ട് ഒരു ബൗളിൽ നമ്മൾ 4 മുട്ട എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. കുറച്ച് കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. ഉപ്പ് നമ്മൾ ചേർത്ത് കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ മസാലയിലും ചേർത്ത് കൊടുത്തതാണ്. അപ്പോൾ രണ്ടും പാടെ കൂടുമ്പം ഉപ്പ് കൂടി പോവരുത്. അപ്പോൾ അതിനനുസരിച്ച് വേണം ചേർത്ത് കൊടുക്കാൻ. ഇനി നമുക്ക് ഈ കുരുമുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുത്തല്ലേ, അതുകൊണ്ട് നല്ലപോലെ ഒന്ന് മിക്സ് ആക്കി എടുക്കണം. നമ്മളെടുക്കണ പൊറോട്ടൻ്റെയും അതുപോലെ തന്നെ അതിലേക്ക് ചേർക്കണ മസാലയുടെയൊക്കെ അളവിനനുസരിച്ചായിരിക്കും നമുക്ക് മുട്ട ചേർത്ത് കൊടുക്കേണ്ടത്. ഞാനിവിടെ ഇപ്പോൾ 4 എണ്ണമാണ് എടുത്തിട്ടുള്ളത്. ഇനി വേണമെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം മുട്ടയൊക്കെ നല്ലപോലെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിവിടെ മാറ്റി വെക്കാം. ഇനി ഇതിലേക്കുള്ള പൊറോട്ട നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് 2 പൊറോട്ടയാണ്. പിന്നെ നമ്മൾ എടുക്കുന്ന പൊറോട്ട ഒരിക്കലും നല്ല ഹാർഡായി പോകരുത്, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പൊറോട്ട തന്നെ എടുക്കണം. ഇനി ഒരു കത്രിക വെച്ചിട്ട് ഒരു ചെറിയ ചെറിയ പീസുകളാക്കിയിട്ട് നമുക്കിത് മുറിച്ചെടുക്കാം. ഈ ഒരു പൊറോട്ടയ്ക്ക് പകരം നമുക്ക് ചപ്പാത്തി വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. ചപ്പാത്തി ആകുമ്പോൾ കുറച്ചും കൂടി ഹെൽത്തി ആവും. പക്ഷേ പൊറോട്ട വെച്ച് ചെയ്യുമ്പോഴാണ് നല്ല സോഫ്റ്റായിട്ട് കിട്ടുന്നത്. രാവിലെ ഉണ്ടാക്കിയ പൊറോട്ടയാണ് നമ്മൾ വൈകുന്നേരം എടുക്കണമെങ്കിൽ കുറച്ച് ഹാർഡാണെങ്കിൽ ഒന്ന് ആവി കയറ്റിയാൽ മതി കേട്ടോ. അപ്പോൾ നല്ല സോഫ്റ്റായിട്ട് കിട്ടും. അപ്പോൾ അതാ പൊറോട്ടയൊക്കെ ഞാനിതാ ഈ രീതിയിൽ ചെറിയ ചെറിയ പീസുകളാക്കിയിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് മാറ്റി വെക്കാം. അപ്പോൾ മുട്ട ഞാൻ വലിയൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. മറ്റേ ചെറിയ ബൗളിലാകുമ്പോൾ നമുക്ക് മിക്സ് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഞാൻ വേറൊരു ബൗളിലേക്കാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ആ ഒരു മുട്ടയിലേക്ക് നമുക്ക് നേരത്തെ മുറിച്ച് വെച്ചിട്ടുള്ള ആ ഒരു പൊറോട്ട ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ചിക്കനൊക്കെ ഇട്ടിട്ടുള്ള ആ ഒരു മസാല ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് മല്ലിയിലയും കൂടി ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. നമ്മൾ സവാള വാട്ടുമ്പോൾ മല്ലിയില ചേർത്ത് കൊടുക്കാം. പക്ഷേ അതിനേക്കായി നല്ലൊരു ഫ്ലേവർ കിട്ടുന്നത് ഇതുപോലെ ചെയ്തെടുക്കുമ്പോഴാണ്. എന്നിട്ട് ഈ ഒരു മുട്ടയുടെ മിക്സിൽ മസാലയും പൊറോട്ടയും എല്ലാം കൂടി നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. നമ്മളിതുപോലെ മിക്സ് ചെയ്യുമ്പോൾ ഇതിൽ ചിലപ്പോൾ മുട്ടയുടെ അളവ് കുറവായിരിക്കും, അപ്പോൾ ഡ്രൈ ആയി തോന്നും. ആ ഒരു ടൈമിൽ നമുക്ക് ഇതിലേക്ക് മുട്ട ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ 4 മുട്ടയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ എനിക്കത് കുറവായി തോന്നിയപ്പോൾ ഞാൻ ഒന്നും കൂടി ചേർത്ത് കൊടുത്തു. അങ്ങനെ 5 മുട്ടയാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. മുട്ട ചേർത്തത് കുറവാണെങ്കിൽ നമുക്ക് വെള്ളമോ പാലോ ഒന്നും ചേർത്ത് കൊടുക്കരുത്. നമ്മൾ മുട്ടനെ ചേർത്തിട്ട് വീണ്ടും അഡ്ജസ്റ്റ് ചെയ്തിട്ട് ലെവലാക്കണം കേട്ടോ. ഒരിക്കലും വെള്ളം ചേർത്ത് കൊടുക്കരുത്. അപ്പോൾ ഇതുപോലെ എനിക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി ഒരു പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഈ ഒരു പൊറാട്ടൻ്റെ മിക്സ് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് ലെവലാക്കി എടുക്കണം. ചായയൊക്കെ വെക്കുന്ന ആ ഒരു സോസ് പാൻ പോലത്തെ ആ പാത്രം ഉണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ നോൺ സ്റ്റിക്കിൻ്റെ പാത്രമാണെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് വെക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഒരേ ലെവലിലേക്ക് ചെയ്തെടുക്കാൻ പറ്റും.
അപ്പോൾ അതാ ഞാനിവിടെ ഒരുവിധം സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഫസ്റ്റ് തന്നെ ഇത് വെച്ച് കൊടുക്കുമ്പോൾ മീഡിയം ടു ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കുക 1 മിനിറ്റോളം. ഇത് നമ്മൾ അടച്ച് വെക്കുമ്പോൾ ആ ഒരു പാത്രത്തിന് ഹോൾ ഉണ്ടാവുമല്ലോ, അപ്പോൾ അവിടെ കടലാസ് ഒന്ന് ജസ്റ്റ് ഒന്ന് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. എങ്ങനെയെങ്കിലും ഒന്ന് ആ ഹോൾ അടച്ചു കൊടുത്താൽ മതി. മിനിറ്റ് നേരം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീണ്ടും നമ്മൾ ലോ ഫ്ലെയിമിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ടൊരു 3-4 മിനിറ്റ് നേരം കഴിയുമ്പോഴത്തേക്കും നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാനാവും. കാരണം നമ്മൾ പൊറോട്ടയും ചിക്കനും എല്ലാം വേവിച്ചിട്ടാണ് ചേർത്തിട്ടുള്ളത്. ആ ഒരു മുട്ട മാത്രം വെന്ത് കിട്ടിയാൽ മതി. അപ്പോൾ ഞാനിതാ ഇവിടെ മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഏകദേശം 2 മിനിറ്റ് നേരം കുക്ക് ചെയ്യുമ്പോഴത്തേന് ആ ഒരു ഭാഗം ആയി കിട്ടും. അപ്പോൾ അതാ 2 മിനിറ്റ് നേരം കഴിഞ്ഞപ്പോഴത്തേന് നമ്മുടെ ഈ ഒരു ഇറച്ചിപ്പത്തിരി ഇവിടെ കുക്കായി വന്നിട്ടുണ്ട്. ഒട്ടും കരിയാതെ നല്ല സോഫ്റ്റായിട്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇറച്ചിപ്പത്തിരിയൊക്കെ തയ്യാറാക്കാൻ നമുക്ക് വളരെ ബുദ്ധിമുട്ടാണെങ്കിൽ പൊറോട്ട ബാക്കിയുണ്ടെങ്കിൽ ഇതുപോലെ ചെയ്തെടുത്താൽ മതി. വൈകുന്നേരം ചായയുടെ കൂടെ കഴിക്കാൻ പറ്റിയ ഏറ്റവും സിമ്പിളായിട്ടുള്ളൊരു പലഹാരം കൂടെയാണ്. മൈദയൊക്കെ വെച്ച് പരത്തി ഉണ്ടാക്കുമ്പോൾ അത് ലെയർ ലെയർ പോലെ ഇരിക്കും. അതുപോലെ തന്നെയാണ് നമ്മൾ പൊറോട്ട വെച്ച് ചെയ്താലും. ഇത് കട്ട് ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം നല്ല ലെയറോട് കൂടിയിട്ടുള്ളത് തന്നെയാണ്, നല്ല സോഫ്റ്റാണ്. അപ്പോൾ പൊറോട്ട കിട്ടുമ്പോൾ എന്തായാലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ ഒരു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്ത് അറിയിക്കുക, ഒന്ന് ഷെയർ ചെയ്യുക.